ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ Mazha thorum munbeയുടെ ഒറിജിനൽ എപ്പിസോഡ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ കഥയൊന്ന് കേട്ട് നോക്കിയാലോ അല്ലേ? അങ്ങനെ ഫസ്റ്റിലെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ഹരിയാണ്. അപ്പോൾ ഹരി നേരെ വീട്ടിലേക്ക് കയറി വരിക. കുറേ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആയല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ്. അപ്പോഴാണ് കമല അവിടെ നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ കമല എടുത്ത വായിക്കും നമ്മുടെ ഹരിയോട് ചോദിക്കണം, ഹരി എന്തായി കാര്യങ്ങളൊക്കെ എന്ന് ചോദിച്ചപ്പോഴേക്കും അപ്പം അമ്മ അറിഞ്ഞില്ല കാര്യങ്ങളൊന്നും? ഇല്ല, ഞാൻ അറിഞ്ഞില്ല. അല്ല, അലീനയുടെ പോലീസ് മൊഴി പുറത്തു വിട്ടു. ഇത് കഴിഞ്ഞപ്പോഴേക്കും എന്ത് പോലീസ് മൊഴി? അല്ല, അലീനയെ ആരും കുത്തിയതെന്നല്ല അമ്മേ. പിന്നെ അവളെ ആരും കുത്തിയതല്ലേ? പിന്നെ എങ്ങനെയാ സംഭവിച്ചത്? അവള് കസാരയിൽ പിടച്ചു കയറിയെന്നോ, ആ കസാരയിൽ നിന്ന് ഉരുണ്ട് നിലത്ത് വീണെന്നോ, അവളുടെ വയറ്റിലേക്ക് കത്രിക കുത്തി കയറിയെന്നോ എന്നൊക്കെയാണ് അലീന പോലീസുകാരോട് പറഞ്ഞത്. അല്ല, ഇതൊക്കെ എങ്ങനെ? അല്ല, എന്തിനാണ് അലീന കസാരയിലേക്ക് പിടിച്ചു കയറിയത്? എന്താണ് സംഭവം എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ ഇത് ഇത്രയും മാത്രമേ എനിക്കറിയുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഹരി അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ആ ഹരി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും കമല നേരെ വൈജയെ വിളിക്കുകയാണ്. അപ്പൊ വൈജയ ഫോൺ എടുക്കുകയാണ്. ഹലോ, വൈജയെ, എന്തൊക്കെയാ വൈജയെ കേൾക്കുന്നത്? ഹരി ഇപ്പൊ വന്നായിരുന്നു. ഹരി എന്നിട്ട് അലിനെ കുറിച്ച് കുറെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അല്ല, കസാരയുടെ പുറത്ത് കയറിയതാണെന്നും അവളുടെ വയറ്റിലെ കത്രിക കുത്തി കയറിയതാണെന്നൊക്കെ പറഞ്ഞല്ലോ. ആ, അങ്ങനെയാണ് പോലീസിന് അവള് മൊഴി കൊടുത്തത്. പക്ഷേ എനിക്കതിലൊന്നും തീരെ വിശ്വാസമില്ല എൻ്റെ കമലേട്ടത്തി. കാരണം അവൾക്ക് എന്തൊക്കെയോ ഒരു കണക്ഷനൊക്കെ ഉണ്ട്. അവളെ കാണാൻ വേണ്ടി ഏതോ കാമുകനൊക്കെ വന്നെന്ന് തോന്നുന്നു. അങ്ങനെ കാമുകനെ അവള് തേച്ചെന്ന് തോന്നുന്നു. അങ്ങനെ ദേഷ്യം വന്ന് അവളെ ആ കാമുകൻ കയറി കുത്തിയതായിരിക്കും. അങ്ങനെയായിരിക്കും സംഭവം. എന്നിട്ട് ഇതൊക്കെ തേഞ്ഞു മാഞ്ഞു പോകാൻ വേണ്ടി അവള് പോലീസുകാരോട് കള്ളം പറഞ്ഞതാണെന്നാ എനിക്ക് തോന്നുന്നത് കമലെ എന്നൊക്കെ ഇങ്ങനെ പറയാ. ഹോ, എൻ്റെ പൊന്നെ, എന്നാലും ഇവള് ഭയങ്കരിയാണ് കേട്ടോ. എന്തൊക്കെ കള്ളത്തരങ്ങളാണ് അവള് പറഞ്ഞു കൂട്ടുന്നത്. ആ, പിന്നെ കമലേട്ടത്തി വേറൊരു കാര്യം അറിഞ്ഞായിരുന്നോ? എന്ത് കാര്യം? എന്ത് കാര്യം അറിഞ്ഞായിരുന്നോ എന്ന്? അല്ല കമലേട്ടത്തി, അവൾക്ക് കൂട്ടു നിൽക്കുന്നത് ആരാണെന്ന് അറിയാവോ? ആര്? ആ, വേറെ ആര്? മനു, നമ്മുടെ മനുവാ. അതേന്നെ, നമ്മുടെ മനു തന്നെയാണ് അവൾക്ക് ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുന്നത്. വൈജേ, നീ പറഞ്ഞ സത്യം തന്നെയാണോന്ന് ചോദിക്കാം. അതെ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ് എൻ്റെ കമലേട്ടത്തി. വൈജ ഫോൺ വെക്ക, ഞാനേ അവനെ പെട്ടെന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങോട്ട് കട്ടാക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബാലൻ വരിക. അപ്പോൾ ബാലൻ വന്ന് നേരെ വീട്ടിലേക്ക് കയറുകയാണ്. നിങ്ങൾ ഹോസ്പിറ്റലിൽ കയറിയിട്ടാണോ വരുന്നത് എന്ന് വൈജ ചോദിക്കുകയാണ്. ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു ഇത്ര നേരം വരെ. അങ്ങനെ എങ്ങനെയുണ്ട് അവള് ജീവനോടെ തിരിച്ചു വരുമോ? എന്താ അങ്ങനെ വരണ്ടായിരുന്നോ? അവള് മരിക്കണമെന്നായിരുന്നു ആഗ്രഹം? അല്ല, എനിക്കെന്താ ആഗ്രഹം? അല്ല, അവളുടെ അവസ്ഥ അങ്ങനെയായിരുന്നല്ലോ. അവള് മരിച്ചാലെന്ത് ജീവിച്ചാലെന്ത്, എനിക്കൊരു പ്രശ്നമില്ല. ആ, അല്ല, ഇവിടെ തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ടൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
അപ്പോ എല്ലാം കഴിഞ്ഞു അല്ലേ? അല്ല, തൂത്തുടച്ച് വൃത്തിയാക്കണമല്ലോ, പോലീസ് കേസൊന്നും ഇല്ലല്ലോ. അപ്പൊ പിന്നെ തൂത്ത് തുടച്ച് വൃത്തിയാക്കിയാൽ എന്താണ് പ്രശ്നം ബാല എന്ന് ചോദിക്കുകയാണ്. ഒരു പ്രശ്നവുമില്ല, ഇനി കൂടുതൽ പ്രശ്നങ്ങൾ വരാതിരുന്നാ മതി. അല്ല, രോഹിത് എവിടെ എന്ന് ചോദിക്കുകയാണ്. രോഹിത് റൂമിലുണ്ടല്ലോ. അവനിന്ന് കോളേജിൽ പോയില്ലേ? പോയി. അവൻ എപ്പോഴാ വന്നേ? കുറച്ച് ലേറ്റായിട്ടാ വന്ന. എന്നാ കാരണം? ആ, അവനേതോ ഫുട്ബോൾ മാച്ച് ഉണ്ടായിരുന്നെന്നോ അത് കാണാൻ പോയിരുന്നെന്നോ എന്നൊക്കെയാ പറഞ്ഞത്. എന്താ കാരണം? ആ, അത് ഞാൻ അവനോട് പറഞ്ഞോളാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലൻ നേരെ രോഹിത്തിന്റെ റൂമിന്റെ അടുത്തേക്ക് ചെല്ലുക. ഡോറ് കടന്ന് കൊട്ടുകയാണ്. പക്ഷേ ഇപ്പോഴേക്കും രോഹിത് പേടിച്ചു പോയി. എൻ്റെ ദൈവമേ, ആരാണാവോ? വീണ്ടും ബാലൻ പടപടാന്ന് പറഞ്ഞിങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുക. രോഹിത്തിനെ തുറക്കാൻ വല്ലാത്തൊരു പേടി. അവസാനം രോഹിത് ഡോറ് തുറക്കുകയാണ്. അപ്പൊ ബാലൻ ചോദിക്കുകയാണ്, രോഹിത്തെ, നീ എന്താ ഉറങ്ങുകയായിരുന്നോ? ഇല്ലച്ചാ, ഞാൻ ഉറങ്ങിയായിരുന്നില്ല. പിന്നെ എന്തെടുക്കുകയായിരുന്നു? ഞാൻ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ബാലൻ നേരെ റൂമിലേക്ക് കയറി ചുറ്റുപാടൊന്ന് നോക്കിയാണ്. എന്താച്ചാ, എന്താ കാര്യം? അല്ല, നീ ഇന്ന് കോളേജിൽ പോയില്ലേ? ഞാൻ കോളേജിൽ പോയല്ലോ അച്ഛാ. എന്താ കാര്യം? അല്ല, പിന്നെന്താണ് ഇത്ര ലേറ്റ് ആയത്? അത് പിന്നെ അച്ഛാ, ഞാനൊരു ഫുട്ബോൾ മാച്ചിന് പോയായിരുന്നു, കാണാൻ വേണ്ടി പോയതാണ്. ഓഹോ, കാണാൻ വേണ്ടി പോയതാണോ? ഈ രാത്രിയാണോ ഫുട്ബോൾ മാച്ച്? അതെ അച്ഛാ, ടർഫിലായിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ലേറ്റായത്. അല്ല, നിന്റെ മുഖത്തെന്താ പറ്റിയത് രോഹിത്തെ എന്ന് ചോദിക്കാം. അപ്പൊ രോഹിത് ഒന്ന് മുഖം ഒന്ന് ഇങ്ങനെ തലോടുക. അതിനുശേഷം അത് പിന്നെ അതെ, അവൻ സിക്സർ അടിച്ചു, അപ്പോ ഈ ബോള് തെറിച്ച് കുറ്റിക്കാട്ടിലേക്ക് പോയി. അങ്ങനെ കുറ്റിക്കാട്ടിലേക്ക് ഞാനാ ബോൾ എടുക്കാൻ വേണ്ടി പോയത്. ആ സമയത്ത് മുള്ള് കൊണ്ട് എൻ്റെ മുഖം മുറിഞ്ഞതാണെന്നും രോഹിത് അവിടെ കള്ളം പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഓഹോ, അങ്ങനെയാണ് സംഭവം അല്ലേ? അപ്പോ നീ ഇവിടെ നടന്ന വിവരങ്ങളൊന്നും അറിഞ്ഞില്ലേ രോഹിത്തെ? ആ, ഞാൻ അറിഞ്ഞായിരുന്നു. ആര് പറഞ്ഞു നിന്നോട്? ഹരി. ഹരിയോട് ആര് പറഞ്ഞു? അത് പിന്നെ ഹരി, അമ്മ കമല ആന്റിയെ വിളിച്ച് പറഞ്ഞായിരുന്നു. കമല ആന്റിയാ ഹരിയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ഓ, അങ്ങനെയാണല്ലേ. എന്താച്ചാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എടാ, ഇത്രയൊക്കെ ഇവിടെ നടന്നിട്ടും നീ ഈ വീട്ടിലേക്കൊന്ന് വന്നോ? എന്നിട്ട് നീ ഫുട്ബോൾ മാച്ചിന് പോയെന്ന്. നിനക്കെന്താ ഇങ്ങോട്ട് വരാനായിട്ട് തോന്നാതിരുന്നത്? എന്തിനാ ഞാൻ വരുന്നത്? ഇവിടുത്തെ ജോലിക്കാരിക്കല്ലേ സംഭവിച്ചത്, അതിനിപ്പോ ഞാൻ വരുന്നത് എന്തിനാണ്? എടാ, ഇവിടെ നിൽക്കുന്ന പെൺകുട്ടിയാണത്. എന്നിട്ട് നീ ഒന്ന് അന്വേഷിക്കുക പോലും ചെയ്തില്ലല്ലോ. അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല അച്ഛാ. അതിന് കൂടുതൽ പ്രശ്നമൊന്നുമില്ലല്ലോ, അവള് കാരണമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അല്ലാതെ വേറെ ആരും ചെയ്തല്ലോ. അതിനിപ്പോ എന്താ കുഴപ്പം? ആ, പോലീസുകാരോട് അവൾ അങ്ങനെയാ പറഞ്ഞത്. ഇനിയൊരു പ്രശ്നവും വരാതിരിക്കട്ടെ, അതായിരിക്കും നല്ലത് എന്നും പറഞ്ഞ് ബാലൻ ആ റൂമിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴും രോഹിത്തിനൊന്ന് തിരിഞ്ഞു നോക്കിയാണ്. അപ്പൊ രോഹിത് പേടിച്ച് ബാലനെ നോക്കുക. അപ്പോ രോഹിത്തിന്റെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ പന്തികേടുണ്ടെന്ന് നമ്മുടെ ബാലന് മനസ്സിലാകുകയും ചെയ്യാണ്. രോഹിത് അച്ഛൻ പോയ ഉടനെ തന്നെ വാതിലടച്ചിട്ട് അവിടെ മൂലൊക്കെ കുത്തിയിരുന്ന് തലക്കും കൈ കൊടുത്തിട്ടെന്ന് ഭയങ്കര കരച്ചില്ല. അതാ കാരണം രോഹിത്തിന്റെ മനസ്സിൽ ആ പേടി ഇതുവരെയും പോയിട്ടില്ല. ആകെ ടെൻഷൻ അടിച്ച് പണ്ടാറടങ്ങിയിരിക്കുക. അങ്ങനെ നമ്മുടെ ബാലൻ കിടന്ന് ഉറങ്ങാനുള്ള ശ്രമത്തിലാ. അങ്ങനെ ഉറങ്ങാനുള്ള ശ്രമത്തിലും ബാലനാണെങ്കിൽ ഉറക്കവും വരുന്നില്ല. ഷോ, ഇത് എന്തൊരു കഷ്ടം. പക്ഷെ വൈജിയാണെങ്കിൽ കൂർക്കം വലിച്ച്, നല്ല കൂർക്കം വലിച്ച് ഉറങ്ങുകയും ചെയ്യാണ്. ഇപ്പൊ ബാലനെ ഉറക്കം വരാതെ ഫോൺ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴേക്കും എന്തൊരു മെസ്സേജ് കാണുക. നമ്മുടെ മനുവിന്റെ മെസ്സേജ് ആയിരുന്നു. അപ്പോൾ മനുവിന്റെ മെസ്സേജ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഫോൺ എടുത്ത് നോക്കുക. നോക്കി കഴിഞ്ഞപ്പോഴേക്കും മനു ഇങ്ങനെ വെച്ചാണ്, അച്ഛ അങ്കിളെ ഞാൻ വിളിക്കാതിരുന്നത് വേറൊന്നും കൊണ്ടല്ല, അങ്കിൾ ഉറങ്ങിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ്, അതുകൊണ്ടാണ് ഇങ്ങനൊരു മെസ്സേജ് അയക്കുന്നത്. അങ്കിളെ ഇവിടെ ഒരു കുഴപ്പവുമില്ല, ഇപ്പോ അലീനയെ അതിൽ നിന്ന് റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അലീനയ്ക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലെന്നാ ഇവിടെയുള്ളവർ പറയുന്നത്. ഞാൻ അവളെ കണ്ടു അങ്കിളെ, സ്ട്രെച്ചറിൽ കൊണ്ടുപോകുന്ന അവളെ ഞാൻ കണ്ടു, അവൾക്കൊരു കുഴപ്പമില്ല അങ്കിളെ, അങ്കിള് സമാധാനത്തോട്ടിരുന്നോ എന്ന് നമ്മുടെ മനു പറയാ. ഏതായാലും ഞാൻ ഒരുപാട് ക്ഷീണിച്ചു അങ്കിളെ, ഞാനേ ഒരു കട്ടൻ ചായ പോയി കുടിക്കട്ടെ കേട്ടോ, ഞാനൊന്ന് വെക്കുവാണ് അങ്കിളെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ ഒരു രംഗമാണ് നമ്മുടെ ബാലൻ അവിടെ കാണുന്നത്. അപ്പൊ ഈ മനുവിന്റെ ആ ഒരു വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാലനും ഒരുപാട് സന്തോഷമായി. കാരണം അത്രയും കെയറിങ് കൊടുക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനുവിനെയാണ്. അപ്പം മനു ആണെങ്കിൽ നേരെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്, അലീന കിടക്കുന്ന ആ റൂമിലേക്ക്. അപ്പോൾ നേഴ്സ് വന്നിട്ട്, ഹാ അലീനയുടെ ബൈസ്റ്റാൻഡർ ആണല്ലേ, അതെ എന്ന് പറയുക. എങ്ങനെയുണ്ട് സിസ്റ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ എപ്പോഴും ഈ ഉറക്കം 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 തന്നെയാണ്, കൊടുത്ത സെഡേഷന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല, അധികം താമസിക്കാതെ കണ്ണ് തുറന്നോളൂ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഈ സിസ്റ്റർ ഇറങ്ങി പോവാണ്. നമ്മുടെ മനു ആണെങ്കിൽ കതക് അടച്ചിട്ട് നേരെ അലീനയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ അലീനയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് നമ്മുടെ മനു. മനുവിന് ഭയങ്കര സങ്കടം തോന്നുക. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ അലീന ആകെ ഒന്ന് ഇങ്ങനെ പതറിങ്ങനെ നിൽക്കുക, കണ്ണൊക്കെ ഇങ്ങനെ തുറക്കാനുള്ളൊരു ശ്രമത്തില്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രോഹിത്തിനെയാണ്. അപ്പൊ രോഹിത് ഇങ്ങനെ കിടന്നുറങ്ങുമ്പോൾ അലീന വലിയൊരു കത്തിയായിട്ടും കത്രിയായിട്ടൊക്കെ വരിക, ഒരു യക്ഷിയെ പോലെ ഭയങ്കര അരിശത്തോടു കൂടി, തീവ്ര അരിശത്തോടു കൂടി തന്നെ നേരെ രോഹിത്തിന്റെ അടുത്തേക്ക് വന്ന് രോഹിത്തിന്റെ മുന്നിൽ അട്ടഹസിച്ചങ്ങോട്ട് ചിരിക്കുക. ചിരിച്ചതിന് ശേഷം ആ ഒരു കത്തി എടുത്തിട്ട് സ്വയം വയറ്റിലിട്ട് ഇങ്ങനെ കുത്തി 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 മുറിവേൽപ്പിക്കുകയാണ്. ഇത് കണ്ട രോഹിത് ആകെ പേടിച്ച് വിറച്ച് നിലവിളിച്ച് കർട്ടന്റെ പുറകെ പോയി ഒളിക്കലും പിടിക്കലും ഒക്കെ ചെയ്യാണ്. എന്നാലും അലീന വിടുന്ന മട്ടില്ല. അലീന ഒരു ഭദ്രകാളിയെ പോലെ ഉറഞ്ഞു തുള്ളി വീണ്ടും കത്തിയെടുത്ത് കുത്തുകയാണ്. എന്നിട്ട് അട്ടഹസ്യം അങ്ങോട്ട് ചിരിക്കുന്ന ആ രംഗം നമ്മുടെ രോഹിത് സ്വപ്നത്തിൽ കാണുക. രോഹിത് അവിടെ നിന്ന് ചാടി എണീക്കണം, അമ്മേ എന്നും പറഞ്ഞിട്ട് ചാടി എണീക്കുക. രോഹിത് പേടിച്ചു പോയി. കാരണം അലീനയ്ക്ക് ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം രോഹിത്താണല്ലോ. അപ്പൊ ആ ഒരു സ്വപ്നം കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രോഹിത്തിന് ഒരു രക്ഷയില്ല, പേടിച്ച് വിറച്ച് വല്ലാത്തൊരവസ്ഥ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനുവിനെ തന്നെയാണ്. അപ്പൊ മനു ആണെങ്കിൽ അലീനയുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുക. ആ സമയത്താണ് ആര് നമ്മുടെ മനുവിന്റെ അമ്മ കമല വിളിക്കുന്നത്. അപ്പൊ കമലയുടെ ഫോൺ കണ്ടുകഴിഞ്ഞപ്പോഴേക്കും ഫോൺ എടുക്കുകയാണ്. നീ എവിടെയാ, എറണാകുളത്താണോ എന്ന് ചോദിക്കുകയാണ്. അല്ല അമ്മേ, ഞാൻ ഇവിടെ തന്നെയുണ്ട്, ദേവമാതാ ഹോസ്പിറ്റലിൽ. ഹോസ്പിറ്റലോ? നീ എന്തിനിപ്പോ ഹോസ്പിറ്റലിൽ പോയത്? ഹോസ്പിറ്റലിൽ നിനക്ക് എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ആ അലീനയില്ലേ, ബാലങ്ങളുടെ വീട്ടിലെ ജോലിക്ക് ആ പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് ഒരു അപകടം പറ്റി. ആ പെൺകുട്ടി ഇപ്പൊ ഹോസ്പിറ്റലിലാണ്. അവൾക്ക് അപകടം പറ്റിയെങ്കിൽ നിനക്ക് എന്താടാ കാര്യം? നീ എന്തിനാണ് ഹോസ്പിറ്റലിൽ പോയി നിൽക്കുന്നത്? അവളുടെ കൂടെ വേറെ ആരുമില്ല, അതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുന്നു. എടാ നിനക്ക് നാണമില്ലേടാ മനു, നീയേ മനുശങ്കരല്ലേടാ, നിനക്ക് ഒരല്പമെങ്കിലും നാണം വേണ്ടേ? എടാ നീ എൻ്റെ മകൻ തന്നെയാണോ എന്നൊക്കെ എന്നെ ചോദിച്ചോണ്ടിരിക്കുക. നമുക്കിപ്പൊ എന്താ വേണ്ടത്? അതെ, ആ ബാലന്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന പെൺകുട്ടിയാണ്. അവിടെ നിൽക്കേണ്ടത് ഒന്നെങ്കിൽ വൈജ നിൽക്കണം, അല്ലെങ്കിൽ ആ രണ്ട് പെൺമക്കൾ ആരെങ്കിലും നിൽക്കണം, അല്ലാതെ നീയല്ല പോയി നിൽക്കേണ്ടത്. അമ്മേ, ഞാനിവിടെ നിന്നെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ലല്ലോ, നിനക്ക് നാണം ഉണ്ടെന്നൊക്കെ എന്നെ ചോദിക്കാം. അതെ, എനിക്ക് ഇച്ചിരി നാണം കുറവാണ് എന്നമ്മ അങ്ങോട്ട് കരുതിക്കോ. ഏതായാലും അമ്മ ഭക്ഷണം കഴിച്ചല്ലോ? ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. പിന്നെ അവിടെ നന്നായിട്ട് ഉറങ്ങാൻ അമ്മയ്ക്ക് പറ്റുന്നുണ്ടല്ലോ, എന്നാൽ ഇവിടെ അത്ര സുഖമൊന്നുമല്ല, എനിക്ക് നന്നായിട്ട് ഉറങ്ങാനും പറ്റുന്നില്ല. പിന്നെ ആലീനയെ കൊണ്ടുവന്നത് ഞാനാണ്, അതുകൊണ്ട് ചെറിയ ഉത്തരവാദിത്തമൊക്കെ എനിക്കുണ്ട്. അവളുടെ കൂടെ ബൈസ്റ്റാൻഡറായിട്ട് നിന്ന് വിചാരിച്ച് ഒരു കുഴപ്പവും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. അമ്മ എന്താന്ന് വെച്ച് തീരുമാനിക്കേ, എനിക്ക് ഇത്രയേ സംസാരിക്കാനുള്ളൂ, കൂടുതലൊന്നും സംസാരിച്ച് വഷളാക്കാൻ ഇനി എനിക്ക് താല്പര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ അവിടെ ഫോൺ കട്ടാക്കുക. മനുവിനാണെങ്കിൽ ആകെ അരിശവും വരുന്നുണ്ട്. അങ്ങനെ മനു വീണ്ടും അലീൻ്റെ അടുത്തേക്ക് പോയി നിൽക്കുക. അപ്പൊ അലീനയാണെങ്കിൽ ഒരു ബോധമൊക്കെ തെളിയുക. അലീനയ്ക്ക് വയറ് ചെറിയൊരു വേദനയുണ്ട്, വയറിലിങ്ങനെ പിടിക്കുകയും ചെയ്യാണ്. അങ്ങനെ നമ്മുടെ മനുവിന് ആ ഒരു സന്തോഷം തോന്നുക, അലീന പതിയെ കണ്ണു തുറക്കുന്നുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച്. അപ്പൊ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ്.